ചെറുവാഞ്ചേരി പൂവത്തൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നവരാത്രി ഉത്സവത്തിന്റെ ഭാഗമായി ആധ്യാത്മിക സദസ്സും ദേവി സ്തോത്രാർച്ചനയും ഭജനയും നടന്നു. പ്രഭാഷകൻ സന്തോഷ് ഇല്ലുള്ളിൽ ഉദ്ഘാടനം ചെയ്തു. കെ കെ കുമാരൻ അധ്യക്ഷനായി.
വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നിവിടെ എത്തിയിട്ടുള്ള പ്രതിനിധികളാണ് ഇവിടെ കൂടിയിട്ടുള്ളത്. അതുകൊണ്ട് അവരെ ദൂരെ ഇടത്തു നിന്ന് വന്നതുകൊണ്ട് തന്നെ ഏറെ ദീർഘമായിട്ട് ഇത്തരമൊരു സമ്മേളനം നീട്ടിക്കൊണ്ടുപോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ താല്പര്യം വളരെ ഹൃദയപൂർവ്വം നിങ്ങളോട് ഞങ്ങൾ പറയുകയാണ്. ഈ ക്ഷേത്രത്തിന്റെ സമഗ്രമായ വികസനം, അത് ഈ നാടിന് ചേർന്നിരിക്കാൻ എല്ലാ തലത്തിലും ആധ്യാത്മികമായും മറ്റു എല്ലാ രീതിയിലും നമ്മുടെ നാടിന്റെ ഒരു ഉണർവ് ഉണ്ടാക്കണമെന്നുള്ള ഒരു താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് വൈവിധ്യമുള്ള പരിപാടികളുമായിട്ട് ക്ഷേത്രം മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ലൈബ്രറി ആധ്യാത്മിക ഗ്രന്ഥങ്ങളെല്ലാം തന്നെ എത്തിക്കാൻ മാത്രമല്ല, നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഇവിടെ വന്നിരുന്ന് വായിക്കാനുമുള്ള ഒരു സൗകര്യം ഒരുക്കുന്ന തരത്തിലാണ് അതിന്റെ ഒരു കാര്യങ്ങളൊക്കെ പുരോഗമിക്കുന്നത്. അപ്പൊ
കല്ലിക്കണ്ടി ശ്രീകൃഷ്ണ ക്ഷേത്രം, പൊയിലൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, ചെണ്ടയാട് നീളാമംഗളപുരം ക്ഷേത്രം തുടങ്ങി ചെറുവാഞ്ചേരിയിലെ വിവിധ ക്ഷേത്രങ്ങൾ സംയുക്തമായാണ് നൂറുകണക്കിന് പേർ പങ്കെടുത്ത ദേവി സ്തോത്രാർച്ചനയും ഭജനയും നടത്തിയത്.
മണി കട്ടിലുമേ നല്ല പഞ്ഞണി തേർന്ന് തേർന്ന് അഞ്ജന പർവിതം പോലെ മങ്ക കിടപ്പു കാണുന്നേ.
നേരല്ല.
ക്ഷേത്രം പ്രസിഡന്റ് പി മനോജ്, പഞ്ചായത്ത് അംഗം K Haimaja, Choyan Balakrishnan, Jayan Chettiyan, P V Valsan, P Gopalan, Sreedharan Vaidyar, M P Rasitha, K Suresh Kumar, P K Aravindakshan, K Chandri, Rachana തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നൃത്ത നൃത്യങ്ങളും തിരുവാതിരയും അരങ്ങേറി. Gramika news, Koothuparamba.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.